ജസ്റ്റ് അങ്ങട് വിട്ട് ആ പാടത്തിന്റെ ഭാഗത്തെത്തിയപ്പോൾ പുറത്തുനിന്ന് വലിയൊരു കല്ല് ഏഹ് കൊണ്ട് എറിഞ്ഞ്, ആരോ പുറത്തുനിന്ന് ഒരാൾ എറിഞ്ഞുള്ളതാണ്. ആളെ കാണ- കാണാനൊന്നും പറ്റിയില്ല.
ട്രെയിനിന് നേരെയുള്ള കല്ലേറ് ഇതര സംസ്ഥാനങ്ങളിൽ പതിവ് കാഴ്ചയായിരുന്നെങ്കിലും കേരളത്തിൽ വിരളമായിരുന്നു. എന്നാൽ ഓടുന്ന ട്രെയിനിന് നേരെ അജ്ഞാതന്റെ കല്ലേറിൽ യാത്രക്കാരന് പരിക്കേറ്റിരിക്കുകയാണ്. ചാവക്കാട് എടക്കഴിയൂർ ജലാലിയ പ്രിന്റിംഗ് വർക്ക്സ് ഉടമ രായം മരക്കാർ വീട്ടിൽ ഷറഫുദ്ദീൻ മുസ്ലിയാർക്കാണ് പരിക്കേറ്റത്. കാസർഗോട്ടേക്ക് പോകാനായി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എഗ്മൂർ മംഗളൂരു തീവണ്ടിയിൽ കയറിയതായിരുന്നു ഷറഫുദ്ദീൻ. എസ് ഒൻപത് കോച്ചിന്റെ വലതുവശത്തെ ജനലിനടുത്തുള്ള സീറ്റിലാണ് ഷറഫുദ്ദീൻ ഇരുന്നിരുന്നത്. ഇതിനിടെയാണ് അജ്ഞാതൻ ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞത്.
അങ്ങനെ അത് ട്രെയിനിന്റെ ട്രെയിൻ മേടിച്ച് അതിന്റെ ബാക്കി പീസ് ഒന്നാകെ എന്റെ വയറുമ്മലാണ് വന്നുകൊണ്ട്. അപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് പരാതി കൊടുക്കേണ്ട വിധം അറിയിരുന്നില്ല. അങ്ങനെ ഏഹ്, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം വിളിച്ച് പരാതി കൊടുത്ത്, പിന്നെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ച്, പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച്, അങ്ങനെ റെയിൽ മദതിൽ ഒന്ന് മൂന്ന് ഒമ്പതിൽ പരാതി കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ പിന്നെ അതിന്റെ ശേഷം കുറേ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച്, റെയിൽവേ പോലീസ് വിളിച്ച്, സ്പെഷ്യൽ ബ്രാഞ്ച് വിളിച്ച്, എന്നിട്ട് കോഴിക്കോട് വണ്ടി എത്തുമ്പോഴത്തേനും ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് പരിശോധിച്ച് മൊഴിയെടുത്ത് പിന്നെ അത് വേണ്ട നടപടി പെട്ടെന്ന് തന്നെ കൈക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട്.
ഇഷ്ടികയാണ് ട്രെയിനിന് നേരെ എറിഞ്ഞത്. ഇയാളുടെ വയറിനാണ് ഇഷ്ടിക കൊണ്ടത്. പരിക്ക് ഗുരുതരമല്ല. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് പത്തോടെയാണ് സംഭവം. സംഭവം നടന്ന ഉടനെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലും ആർ പി എഫിലും വിളിച്ച് പരാതിപ്പെട്ടു. സംഭവത്തിൽ ആർ പി എഫ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. News bureau, Kuttippuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.